പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് നാളത്തെ മകരവിളക്കുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുള്ള ക്രമീകരണങ്ങൾ നിങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പോലീസ് അധികാരികളും ബന്ധപ്പെട്ട വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായി ആശയവിനിമയം നടത്തി മകരജ്യോതി ദർശനം, മകരവിളക്ക് മഹോത്സവം ഏറ്റവും കൃത്യമായി അച്ചടക്കത്തോടെ നടത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഇന്നലെ രാവിലെ തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് ആരംഭിച്ചു. നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് അതിനെ അനുധാവനം ചെയ്യുന്നത്. ഇന്നലെ വൈകിട്ട് നേരത്തെ നിങ്ങളെ അറിയിച്ച പോലെ പമ്പയിൽ വെച്ച് പമ്പ സംഗമം നടത്തി. 2007-ന് ശേഷം കറണ്ട് പ്രശ്നമുണ്ടോ? 2007-ന് ശേഷം പിന്നീട് പമ്പാ സംഗമം നടത്തിയിട്ടില്ല. പമ്പാ സംഗമം ഒരു ആധ്യാത്മിക സാഹിത്യ സാംസ്കാരിക സംഗമമാണ്. ശബരിമല തീർത്ഥാടനത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള അംശം, സന്ദേശം അയ്യപ്പന്മാരിലേക്ക് സന്നിവേശിപ്പിക്കുക എന്നുള്ള മഹത്തായ ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോൾ വീണ്ടെടുക്കുക എന്ന ഉദ്ദേശത്തോടെ പമ്പാ സംഗമം സംഘടിപ്പിച്ചത്. നല്ല അയ്യപ്പ ഭക്തന്മാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി VN Vasavan അവർകൾ അത് ഉദ്ഘാടനം ചെയ്തു. പത്മശ്രീ ജയറാം അടക്കമുള്ള സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക മേഖലയിലെ നിരവധി വ്യക്തിത്വങ്ങൾ ഇന്നലെ പങ്കെടുത്തു. വലിയ ഒരു വിജയമായിരുന്നു. ഇനി ഞങ്ങളെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നാളത്തെ മകരവിളക്ക് മഹോത്സവത്തിലേക്കാണ്. അതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടുള്ള വിവിധ ക്രമീകരണങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട Devaswom board president advocate PS Prashanth വിശദീകരിക്കും.
നമ്മുടെ മണ്ഡലവിളക്ക് പൂർത്തിയായി. മകരവിളക്കിന്റെ ഏറ്റവും ഒടുവിലുള്ള മുഹൂർത്തത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നാളെ വൈകുന്നേരം 6:30-ക്ക് പന്തളത്ത് നിന്നും എത്തുന്ന തിരുവാഭരണ ഘോഷയാത്ര ആ ഘോഷയാത്രയിൽ കൊണ്ടുവരുന്ന തിരുവാഭരണം ഭഗവാന് ചാർത്തി മഹാദീപാരാധന നടക്കുന്നതാണ്. എന്താണ് ഇങ്ങനെ പോകുന്നത്? ആ തിരുവാഭരണം ഭഗവാന് ചാർത്തി നടക്കുന്നതാണ് മഹാദീപാരാധന. അതേ സമയത്ത് തന്നെ പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയും. ആകാശത്ത് മകര സംക്രമ ജ്യോതിസും അതേ സമയത്ത് തന്നെ തെളിയും. അപ്പം അതോടുകൂടിയാണ് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ദർശന പുണ്യം നേടി മലയിറങ്ങി പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം മകരവിളക്കുമായി ബന്ധപ്പെട്ട് ഏതാണ്ടൊരു 1.5-2 ലക്ഷത്തോളം ഭക്തജനങ്ങളെയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഈ പാണ്ഡിത്താവളത്തിന് ചുറ്റും, സന്നിധാനത്തിന് ചുറ്റും ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ മുതൽ തമ്പടിച്ചിരിക്കുന്നത്. അപ്പൊ അവരുടെ സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. രാവിലെ Sabarimala chief coordinator, special commissioner, Devaswom board പ്രസിഡന്റും അംഗങ്ങളും എല്ലാവരുടെയും നേതൃത്വത്തിൽ ഒരു അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മകരജ്യോതി ദർശനത്തിനായി സന്നിധാനത്തും ജ്യോതി ദർശിക്കുന്ന മറ്റിടങ്ങളിലും താമസിച്ചിരിക്കുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായി പോലീസിന്റെയും വനം വകുപ്പിന്റെയും RAFന്റെയും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെയും നേതൃത്വത്തിൽ ബാരിക്കേഡുകൾ കെട്ടിയും വെളിച്ചത്തിനായുള്ള സംവിധാനങ്ങൾ ഒരുക്കിയും സുരക്ഷാ ക്രമീകരണങ്ങളാണ്, ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ജ്യോതി ദർശനത്തിനായി പർണശാലകൾ കെട്ടി ആളുകൾ ഇപ്പോഴേ ഇരിക്കുന്നുണ്ട്. അവർക്കരികിലേക്ക് നമ്മൾ ഭക്ഷണം എത്തിക്കുകയാണ്. പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇവര് അവിടെ തമ്പടിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്നലെയും മെനഞ്ഞാന്ന് മുതൽ തമ്പടിച്ചിട്ടുണ്ട്, ഇന്നലെയാണ് പ്രധാനമായും. അപ്പൊ അവർ ഭക്ഷണം സ്വയം പാചകം ചെയ്യാനുള്ളൊരു ശ്രമങ്ങൾ അവർ നടത്തും. അതൊരു കാരണവശാലും പാടില്ല എന്നുള്ള ഒരു ശക്തമായ നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കരികിലേക്ക് ഭക്ഷണം എത്തിക്കണം. കാരണം അവരവിടെ നിന്ന് എണീക്കാൻ തയ്യാറല്ല സ്വാഭാവികമായി. അവരെല്ലാം ഓരോരോ കൂട്ടമായിരുന്ന് അവിടെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ക്രമീകരിക്കുന്നത് അപകടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അവർക്കരികിലേക്ക് ഭക്ഷണം എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഭക്ഷണം എത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. 2-3 കൗണ്ടറുകളിലായി പരമാവധി ഭക്തർ അവിടെ നിന്ന് രാവിലെ ഉപ്പുമാവും ഉച്ചയ്ക്ക് പുലാവും രാത്രി കഞ്ഞിയും അങ്ങനെ ഇന്നലെയും ഇന്നും നാളെയുമായി അവർക്കരികിലേക്ക് ഭക്ഷണം എത്തിക്കുക. മാത്രമല്ല, ആവശ്യമായിട്ടുള്ള ചുക്കുവെള്ള കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. യഥേഷ്ടം ബിസ്ക്കറ്റ്, ലഘുഭക്ഷണവും യഥേഷ്ടം ഞങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഭക്തരുടെ സുരക്ഷയ്ക്കായും അവരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്കായും ശക്തമായ ക്രമീകരണങ്ങളാണ്, സുസജ്ജമായ ക്രമീകരണങ്ങളാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് 50,000 നിയന്ത്രിച്ചിരിക്കുന്നത്. തത്സമയ ബുക്കിംഗ് 5,000ആണ്. നാളെ വെർച്വൽ ക്യൂ വഴി 40,000 പേർക്ക് മാത്രമേ ദർശനം ഉണ്ടാവുകയുള്ളൂ. ഓൺലൈൻ ബുക്കിംഗ് വഴി 1000 പേർക്ക് മാത്രമാണ്. 15-ന് രാവിലെ 6 മണിക്ക് ശേഷം മാത്രമേ, 15-ന് നമ്മൾ നേരത്തെ തന്നെ 70,000 ആൾറെഡി നേരത്തെ ഓപ്പൺ ചെയ്തുകൊണ്ട് 70,000 ബുക്കിംഗ് ആയി. പക്ഷേ ഞങ്ങൾ എല്ലാവർക്കും, ആ ബുക്കിംഗ് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് ശേഷം മാത്രമേ നിലയ്ക്കലിൽ നിന്നും ഇങ്ങോട്ടേക്ക് പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. പോലീസും അതിനുള്ള സംവിധാനം ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇവിടെ ദർശനം കഴിഞ്ഞതിന് ശേഷം മഹാദീപാരാധന കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് പോകുന്ന ലക്ഷോപലക്ഷം ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായും പിറ്റന്നേക്ക് വരാനുള്ള ആളുകളും എല്ലാം കൂടി വരുമ്പോൾ അതൊരു അപകടത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് രാവിലെ 11 മണിക്ക് മാത്രമേ, 11 മണിക്ക് ശേഷം മാത്രമേ തത്സമയ ബുക്കിംഗ് ഉണ്ടായിരിക്കുകയുള്ളൂ. 15-ന് രാവിലെ 11 മണിക്ക് ശേഷം മാത്രമേ തത്സമയ ബുക്കിംഗ് ഉണ്ടായിരിക്കുകയുള്ളൂ. മകരവിളക്ക് ദിവസമായ നാളെ രാവിലെ 10 മുതൽ നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് KSRTC ബസ്സുകൾക്ക് നിയന്ത്രണമുണ്ടാവും. നാളെ 10 മണി മുതൽ പമ്പയിലേക്ക് KSRTC ബസ്സുകൾക്കും നിയന്ത്രണമുണ്ടാകും. തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് കടന്നു വരുന്നതിനാൽ നാളെ ഉച്ചയ്ക്ക് 12-ന് ശേഷം പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഭക്തരെ കടത്തിവിടില്ല. തിരുവാഭരണ ഘോഷയാത്ര വരികയാണ്. അതുകൊണ്ട് 12 മണി മുതൽ ഭക്തരെ കടത്തിവിടില്ല. വൈകുന്നേരം 5 മണി വരെ, 5:30 വരെ, 5:30 വരെ. വൈകിട്ട് 5:30-ന് ശരംകുത്തിയിൽ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരും മറ്റ് സർക്കാർ പ്രതിനിധികളും ചേർന്ന് തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. വൈകുന്നേരം കൃത്യം 6:30-ന് കൊടിമരച്ചോട്ടിൽ വെച്ച് ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയും നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയും തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് ശ്രീകോവിലേക്ക് പിന്നെ ഈ ഘോഷയാത്രയെ, തിരുവാഭരണ ഘോഷയാത്ര ആനയിക്കും. തന്ത്രി കണ്ഠരര് രാജീവരും മേൽശാന്തിയും ചേർന്ന് ശ്രീകോവിലിനകത്തേക്ക് തിരുവാഭരണം ഭഗവാന് ചാർത്തി മഹാദീപാരാധന നടക്കും. ആ മഹാദീപാരാധന നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് പൊന്നമ്പല മേട്ടിൽ ദർശനം, ജ്യോതിസ് തെളിയുന്നത്, ആകാശത്ത് മകരസംക്രമ നക്ഷത്രവും തെളിയുന്നത്. വൈകുന്നേരം കൃത്യം രാത്രി 11 മണിക്ക് തന്നെയാണ് ഹരിവരാസനം. 19-ന് ആണ് മഹാഗുരുതി. ആ മഹാഗുരുതി കഴിയുന്നതോടുകൂടി മകരവിളക്ക് മഹോത്സവത്തിന് ഏതാണ്ട് പരിസമാപ്തി കുറിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയാനുള്ളത്, മകരവിളക്കിന് ശേഷം ജ്യോതി ദർശനം കഴിഞ്ഞ് പമ്പയിലേക്ക് മടങ്ങുന്ന ഭക്തർ പോലീസിന്റെ നിർദ്ദേശം കൃത്യമായും പാലിക്കണം. പോലീസിന്റെ നിർദ്ദേശം കർശനമായി പാലിക്കുന്നതിനൊപ്പം തന്നെ സ്വയം നിയന്ത്രിച്ചും സഹകരിച്ചാൽ മാത്രമേ വനപാതയിലൂടെ സുരക്ഷിതമായി എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. സ്വയം നിയന്ത്രണം, നമ്മളിപ്പോൾ ഒരുപാട് ക്രമീകരണങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ സ്വയം നിയന്ത്രണമില്ലെങ്കിൽ ഒരു വലിയ അപകടത്തിലേക്ക് പോകുമെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് അത് ഒരു സ്വയം നിയന്ത്രണം ഉണ്ടാകണമെന്നുള്ള ഒരു വിനീതമായ അഭ്യർത്ഥന ദേവസ്വം ബോർഡിനുണ്ട്. ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം ആളുകളാണ് മകരവിളക്ക് ദർശനത്തിന് ശേഷം താഴേക്ക് പോകുന്നത്. അതിനാൽ ഓരോ ചുവടുവയ്പും കരുതലോടെയും ശ്രദ്ധയോടും കൂടിയാകുന്നത് സുരക്ഷിതത്വത്തിന് വളരെ പ്രധാനമാണ്. കഴിയുന്നതും മുതിർന്ന അമ്മമാരും കുട്ടികളും നാളത്തെ ദിവസം ദർശനത്തിന് തിരഞ്ഞെടുക്കാതിരിക്കുന്നതാകും ഉചിതമെന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടി ഞങ്ങൾക്കുണ്ട്. ലക്ഷോപലക്ഷം ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ എത്ര ക്രൗഡ് മാനേജ്മെന്റ് നടത്തിയാലും സ്വയം നിയന്ത്രിച്ചു പോയില്ലെങ്കിൽ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അവർക്ക് 15, 16, 17 തീയതികൾ തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ ദർശനം നടത്തുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ബോർഡ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്, നാളെ വളരെ പ്രായമായ അമ്മമാർ, കൊച്ചു കുട്ടികൾ ദർശനത്തിന് തിരഞ്ഞെടുക്കാതെ 15ഓ 16ഓ 17ഓ 18-ന് പിന്നെ തിരുവാഭരണം ചാർത്തിയ ദർശനമില്ല. ദർശനം ഉണ്ടാവും, പക്ഷേ തിരുവാഭരണം ചാർത്തിയുള്ള ദർശനം 17 വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. 18ഉം 19ഉം ദർശനം ഉണ്ടാവും. അപ്പൊ ആ ഒരു ദിവസം തിരഞ്ഞെടുത്താൽ 19-ാം തീയതി വരെ ഭഗവാന്റെ ദർശനമുണ്ട്. 20-ാം തീയതിയാണ് രാജാവിന് മാത്രമുള്ള ദർശനമുള്ളത്. അപ്പം അതുകൊണ്ട് ഇത്തരം ദിനങ്ങൾ കൂടി പരമാവധി ആളുകൾ തിരഞ്ഞെടുത്ത് ഒരു അപകടരഹിതമായ, യാതൊരു കുഴപ്പവുമില്ലാത്ത ഭംഗിയായ സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് എല്ലാവരും സഹകരിക്കണമെന്നാണ് വിനയപൂർവ്വം ദേവസ്വം ബോർഡിന് പറയുവാനുള്ളത്. സുരക്ഷിതത്വം വളരെ പ്രധാനമാണ്. നമുക്കറിയാം, തിരുപ്പതിയിൽ നമ്മൾ കണ്ടതാണ് ഈ അടുത്ത കഴിഞ്ഞ ആഴ്ച തന്നെ. അപ്പോൾ ഈ ജനക്കൂട്ടവും ഈ വെള്ളച്ചാട്ടവും ഏതാണ്ട് ഒരുപോലെയാണ്, നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എത്ര തന്നെ, കാരണം ശക്തമായൊരു പോലീസ് സംവിധാനമുണ്ട്. കുറച്ചുകൂടി സജീവമായ രീതിയിൽ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെയും ഈ മുഴുവൻ പ്രദേശത്തും ADGPയുടെ നേതൃത്വത്തിൽ, സ്പെഷ്യൽ കമ്മീഷന്റെ നേതൃത്വത്തിൽ, ഞങ്ങളെല്ലാവരുടെയും നേതൃത്വത്തിൽ തന്നെ ഏതാണ്ടൊരു 1.5 മണിക്കൂർ ഞങ്ങൾ ക്രമീകരണം വിലയിരുത്തിയതാണ്. ഓരോ മുക്കും മൂലയിൽ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ ഏതാണ്ടൊരു 7 മണി മുതൽ 10 മണി വരെ ക്രൂഷ്യലാണ് അല്ലേ? നാളെ ഈ മകരവിളക്കിന് ശേഷമുള്ള 6:30 7 മണി മുതൽ 10 മണി വരെ വളരെ ക്രൂഷ്യലാണ്. ആ ഒരു നിർണായകമായ മുഹൂർത്തത്തിൽ ഓരോരുത്തരുടെയും ഒരു കാൽ ചുവട് പോലും പിഴയ്ക്കാൻ പാടില്ല എന്നുള്ളൊരു വിനീതമായ അഭ്യർത്ഥനയാണ്. അതിന് നമുക്ക് സ്വയം നിയന്ത്രിക്കുകയെ കുറെ പരമാവധി സ്വയം നിയന്ത്രിക്കുകയും കൂടി വേണം എന്നുള്ളൊരു വിനീതമായ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിന് പറയുവാനുള്ളത്. ഇതുവരെ മാധ്യമങ്ങൾ നൽകിയൊരു സഹകരണം വളരെ ഗംഭീരമായ രീതിയിൽ, നാളിതുവരെ ഇല്ലാത്ത രീതിയിലുള്ള സഹകരണമാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അത് ചെറിയ ആ കാര്യങ്ങൾ പോലും അതൊന്നും ഒരു വലിയ വലിയ സംഭവമാണെന്ന് വരുത്താതെ ഞങ്ങളുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളോട് വളരെ ഗംഭീരമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ കൂടി ഞങ്ങളോടൊപ്പം നിന്ന്, ഞങ്ങളോടൊപ്പമാണ് എങ്കിലും ഒന്ന് നിന്ന് ഈ കാര്യങ്ങൾ കൂടി വിജയിപ്പിക്കുവാൻ നിങ്ങളുടെ എല്ലാവിധമായ സഹകരണം എന്ന് പറയുന്നത് ഞാൻ പറയും, ഈ വാർത്തകൾ ഒന്ന് നിങ്ങളുടെ ഒരു യഥാർത്ഥത്തിൽ മാധ്യമങ്ങളാണല്ലോ, ഞങ്ങളിവിടെ എന്ന് പറഞ്ഞാലും നിങ്ങളിലൂടെയാണല്ലോ ഇത് എത്തുന്നത്. അപ്പം ഇന്നത്തെ നാളത്തെ ക്രമീകരണങ്ങളെ സംബന്ധിച്ച് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ വാർത്ത, വലിയ പ്രചരണം, അതിനുവേണ്ടിയാണ് സത്യത്തിൽ ഇന്ന് പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏതാണ്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ ഞങ്ങളിന്ന് വിളിച്ചിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം സുരക്ഷയെ സംബന്ധിച്ച് ഓരോ ചുവടുവയ്പും പ്രധാനമാണ് എന്നുള്ള മട്ടിൽ ഒരു പ്രചരണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഒരു കാരണവശാലും തിരുപ്പതിയിലോ മറ്റ് അപകട സ്ഥലങ്ങളിലോ ഉണ്ടായ കാര്യങ്ങൾ ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രചരണം അടിയന്തരമായും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഓക്കെ,
അപ്പം ഈ ഇതുണ്ടോ, ഈ ജ്യോതി ദർശനം കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പറഞ്ഞത്, ജ്യോതി ദർശനം കഴിഞ്ഞിട്ട് വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ സ്വയം നിയന്ത്രണം ഭക്തർ തന്നെ ഉണ്ടാക്കണമെന്നുള്ള മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ വന്ന് മടങ്ങിപ്പോകുമ്പോൾ തിരക്കുണ്ടായാൽ കുട്ടികളും കുറച്ച് പ്രായാധിക്യമുള്ളവരും വന്നാൽ അത് വിഷമമാകും. പിന്നെ ഇവർക്ക് മടങ്ങിപ്പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഗതാഗത സംവിധാനവും KSRTC അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. 800ഓളം ബസ്സുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 800ഓളം ബസ്സുകൾ, 150 ബസ്സുകൾ ഷട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് വണ്ടി കിട്ടത്തില്ല, ധൃതി വെച്ച് പോയി തിക്കും തിരക്കും ഉണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല എന്നുള്ള മെസ്സേജ് കൂടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇനി ഹരിവരാസന പുരസ്കാരം നാളെ 10 മണിക്കാണ്. എല്ലാ വർഷവും നൽകുന്ന പുരസ്കാരമാണ്. ദേവസ്വം ഡിപ്പാർട്ട്മെന്റും ദേവസ്വം ബോർഡും കൂടിയാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്. ഇപ്രാവശ്യം ഗാനരചയിതാവും സംഗീതജ്ഞനും അഭിനേതാവും മ്യൂസിക് തെറാപ്പിസ്റ്റുമാണ് പുള്ളി. മ്യൂസിക് തെറാപ്പിസ്റ്റ് ഒക്കെയാണ് അദ്ദേഹം. ഒരു സകലകലാവല്ലഭനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനാണ് ഇപ്രാവശ്യത്തെ ഹരിവരാസന പുരസ്കാരം നൽകുന്നത്. ബഹുമാനായ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനാണ് നൽകുന്നത്. തമിഴ്നാട് ദേവസ്വം മന്ത്രി ഈ ഹരിവരാസന പുരസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്, വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നു എന്നുള്ളൊരു പ്രത്യേക കാര്യമാണ്. മറ്റ് MLA-മാർ, മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കും. അതുകൂടി ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. ഇന്നലെ നടന്ന പമ്പാ സംഗമം സത്യത്തിലൊരു വേണ്ടത്ര ഒരു പ്രചരണം നമുക്ക് കിട്ടിയില്ല.
വേണ്ടത്ര അങ്ങോട്ട്
പക്ഷേ നമ്മൾ 18-ലെ പ്രളയത്തിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഇത് പുനരാരംഭിക്കുന്നത്. ഒരു 3 ദിവസമാണ് സാധാരണഗതിയിൽ പ്രളയത്തിന് മുമ്പുണ്ടായിരുന്നത്. അതൊരു ആധ്യാത്മിക സംഗമം എന്നതിനുപരിയായി മണ്ണും മനുഷ്യനും മരങ്ങളും പ്രകൃതിയും എല്ലാം ഒന്നിച്ചു ചേരുന്ന ഒരു തത്വമസി എന്നുള്ള, എല്ലാം ഒന്നാണ് എന്നുള്ളൊരു മട്ടിലേക്കുള്ള ഒരു മാനവികതയുടെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി ശബരിമല എന്ന് പറയുന്ന മഹത്തായ ആരാധനാലയത്തെ ലോകത്തെമ്പാടും അതിന്റെ പ്രാധാന്യം എത്തിക്കണമെന്നുള്ള മട്ടിലാണ് നമ്മൾ പണ്ട് സംഘടിപ്പിച്ച് വന്നിരുന്നത്. അടുത്ത വർഷം, ഇന്നലെ ബഹുമാനായ മിനിസ്റ്റർ അവിടെ പ്രഖ്യാപിച്ചു, അടുത്ത വർഷം രണ്ടോ മൂന്നോ ദിവസങ്ങളിലായി വിവിധ സെഗ്മെന്റുകളായി ആത്മീയ പ്രഭാഷണങ്ങളും മതസൗഹാർദ്ദ സമ്മേളനങ്ങളും ഒക്കെ ആയിട്ടൊരു മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ, മതസൗഹാർദ്ദത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ, ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഇന്നലെ മിനിസ്റ്റർ തന്നെ പറഞ്ഞു. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഈ സീസൺ കഴിഞ്ഞും തന്നെ ആരംഭിക്കുകയാണ്.
എന്തെങ്കിലും പറയാം.
നാളെ ഈ കൂട്ടത്തോടെ തിരിച്ചിറങ്ങുമ്പോഴേ അവർക്ക് ഈ സ്വാമിയപ്പ റോഡ് വഴി മാത്രമാണ് തിരിച്ചിറങ്ങാൻ പറ്റുന്നുണ്ടാവുക?
അല്ല, അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, അത് ഔട്ടും എക്സിറ്റ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് രാവിലെ നടന്നു. ഗംഭീരമായ അതിന്റെ ഒരു സംവിധാനം പോലീസ് അതിനൊരു മാർഗരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. കൃത്യമായൊരു ഹോംവർക്ക്, ഒരു റൂട്ട് വരച്ച് തന്നെ മാപ്പ് തയ്യാറാക്കി തന്നെ പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ chief coordinator Shri ADGP Shri ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള കൃത്യമായൊരു മാപ്പിംഗ് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പോലീസ് അതിന്റെ ഒരു
ഇന്ന് വൈകിട്ട് മന്ത്രി എത്തും.
സ്വാമിയപ്പ റോഡ് വഴി തന്നെയായിരിക്കും.
നാളെ ഉണ്ട് ഇവിടെ
എന്തോ
സ്വാമിയപ്പ റോഡ് വഴിയാണ് അവർ മടക്കി, അതോ മറ്റു
വടക്കേ സ്വാമി വഴിയാണ്
സാധാരണ ഉള്ളതുപോലെ തന്നെയാണ് കയറി വരുന്നതും ഇറങ്ങിപ്പോകുന്നതുമായ ക്രമീകരണങ്ങളാണ്. അതിൽ കുറച്ചുകൂടി ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരം ബഹുമാനായ മന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി ഇന്ന് വൈകുന്നേരം വരികയാണ്.
മന്ത്രി ഇപ്പോൾ നാളെ
ഇന്ന് രാത്രി തന്നെ തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രി വരും. MLA-മാർ, MP-മാരൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അതിൽ എല്ലാ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ, എല്ലാ രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ, സാമുദായിക സംഘടനകൾ, എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ കാണുകയാണ്.
ഈ തിരുവാഭരണം ചാർത്തിയുള്ള ദർശനം നേരത്തെ പറഞ്ഞിരുന്ന 18 വരെ ഉണ്ടെന്നാണ്, 17 വരെ.
17 വരെയുള്ളൂ. 17 വരെ.
ഗുരുതി 19
18-നൊരു ഒരു മുഹൂർത്തം നോക്കിയിട്ടാണത്. 10 മണിക്കോടുകൂടി അതിൻ്റെ ഒരു തന്ത്രിയുടെ ഒരു നിർദ്ദേശപ്രകാരം.
ഈ പാണ്ടിത്താവളത്തില് തമ്പടിച്ചിരിക്കുന്ന ഭക്തർക്ക് ദർശനത്തിനുള്ള അവസരം ഉണ്ടാവും.
19 ഗുരുതിയാണ്.
അതോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അവരെ പമ്പയിലേക്ക് ഇറക്കി വിടും?
എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ എല്ലാവർക്കും അവരെ നമുക്ക് നോക്കാം, പരമാവധി നോക്കാം.
പരമാവധി നോക്കാം.
ഈ അവർ പ്രധാനമായും നിൽക്കുന്നത് ഈ പാണ്ടിത്താളം തമ്പടിച്ചിരിക്കുന്ന ആളുകളെല്ലാം ഇവിടെ ദർശനം കഴിഞ്ഞ് ദർശനമൊക്കെ പൂർത്തിയാക്കിയാണ് ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്.
മകര ജ്യോതി ദർശിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്.
അപ്പൊ അവരിപ്പോ നിൽക്കുന്നത് ഈ ഭഗവാന്റെ ദർശനം പൂർത്തിയാക്കിയ ആളുകളാണ് ഇപ്പോൾ ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. അവരുടെ ഇനിയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് മകര പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന ജ്യോതി കാണുക, മകരസംക്രമ കാണുക.
ജ്യോതി
ദർശനത്തിന് ഭക്തർ പൂർത്തിയാക്കിയാലും അവര് കാത്തിരിക്കുന്നത് ഈ തിരുവാഭരണം ചാർത്തിയുള്ള അയ്യപ്പനെ കാണാൻ വേണ്ടിയാണ്. സ്വാഭാവികമായിട്ട് അവര്
അവർക്ക് അല്ലെ, ഞാൻ ഒറ്റ കാര്യമുള്ളൂ, അവർക്കെല്ലാം കൂടി ഒരുമിച്ചൊന്നായി അതേ സമയത്ത് തന്നെ അവിടെ വന്നത് കാണാമെന്ന് പറഞ്ഞാൽ കുഴപ്പത്തിലേക്ക് പോകുമല്ലോ.
അതിനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ടോ എന്നുള്ള
പക്ഷേ ഇവിടെ നിന്ന് നാളെയോ മറ്റന്നാളോ കാണണമെന്ന് ആഗ്രഹിക്കും, ഇവിടെ നിൽക്കാം, തിക്കും തിരക്കുണ്ട്, അത്രേ ഉള്ളൂ.
തിക്കും തിരക്കുണ്ടാക്കാൻ സ്വയം നിയന്ത്രിച്ച് ദർശനം നടത്തിക്കോട്ടെ, ഞാനാരും എതിർക്കുന്നില്ല അതിനൊന്നും.
ഒരുമിച്ച്
കഴിഞ്ഞ പ്രാവശ്യം നിർബന്ധപൂർവ്വം അവരെ പമ്പയിലേക്ക് ഇറക്കി.
ഒരേ സമയത്ത് എല്ലാവരും തിക്കി തിരക്കുണ്ടാക്കും.
ഒരേ സമയത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രശ്നം. ഞാൻ പറയുന്നത് ഒരേ സമയത്ത് ഒരു ലക്ഷ്യത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും പോലീസ് തടയില്ലേ?
ഇതൊക്കെ സാറിന് അറിയാത്ത കാര്യമൊന്നുമല്ല.
സ്വാഭാവിക കാര്യങ്ങളല്ലേ, സ്വാഭാവികം.
പിന്നെ ഒരു ചോദ്യം
ആ ഒരു കാര്യം ഇവിടെ തിരുവാഭരണ ദർശനം പൂർത്തിയാക്കിയിട്ടേ പോകൂ എന്ന് പറഞ്ഞ് അവിടെ കഴിയുന്നവർ അവിടുന്ന് ആരും അടിച്ചിറക്കി വിടില്ല.
അതൊക്കെ അവർക്ക് കഴിയാം. പറ്റുന്ന സൗകര്യം പോലെ വന്ന് കാണാം, തൊഴുവാം, പ്രശ്നമില്ല. സത്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെയുള്ള പ്രശ്നം അറിയാം.
തിക്കും തിരക്കുണ്ടാക്കില്ല.
6:30 മണി കഴിഞ്ഞാൽ, ദൈവം എത്രയോ വർഷം കൊണ്ടുവിടെ നിൽക്കുന്നതാണ്, ഒരു 6:30 മണി കഴിഞ്ഞാൽ കടൽ പറ്റുന്നത് പോലെയാണ്. ഇവിടെ പിന്നെ ആരെയും കാണാൻ പറ്റില്ല, അല്ലെ? അങ്ങനെയല്ലേ? ആരും കാണില്ല ഇവിടെ. എത്ര വർഷം കൊണ്ട് നിൽക്കുന്നതാണ്. ഒരു 7, 7:30 കഴിയുമ്പോൾ ഇവിടെ ആരും കാണില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം വന്നാൽ വലിയ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം എത്ര സമയം വേണമെങ്കിലും കാണാം.
ഭക്തരുടെ സുരക്ഷയാണ് ഞങ്ങളുടെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം.
പ്രധാനപ്പെട്ട കാര്യം അതും കൂടെയല്ലേ, നമ്മൾ അതും കൂടെ നോക്കണ്ടേ. പ്രത്യേകിച്ച് തിരുപ്പതിയിൽ വന്നിരിക്കുന്ന ഒരു വിഷയം നമ്മൾ മുൻകൂട്ടി കാണണ്ടേ. അത് ഒരു അപകടം ഉണ്ടാവാൻ പാടില്ല. നിങ്ങളെല്ലാം സഹകരിച്ച് കൊണ്ടുവന്ന ഒരു നല്ല അന്തരീക്ഷം പോയില്ലേ? അതോടുകൂടി അതൊന്നും ഉണ്ടാവില്ല.
ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ നമുക്ക്. മുന്നേ അനുഭവങ്ങൾ പാഠം പഠിക്കണ്ടേ, നമ്മൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണ്ടേ.
നമുക്കറിയാം, എപ്പോഴും ഈ പുല്ലുമേട് ദുരന്തമായാലും വർഷങ്ങൾക്ക് മുമ്പ് ഹിൽടോപ്പിലുണ്ടായ ദുരന്തമായതൊക്കെ ഉണ്ടാക്കുന്ന സമയം എപ്പോഴാണ്? 7 to 10 അതുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞതിന് ശേഷം
അപ്പൊ അതാണ്
അന്ന് ക്രമീകരണങ്ങളുണ്ടായ വീഴ്ചയാണ് ദുരന്തത്തിന് കാരണം.
അത് ഞാൻ പറഞ്ഞില്ലേ. അത് ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ എത്ര ശക്തമായ ക്രമീകരണങ്ങൾ നടത്തിയാലും ഒരു ചെറിയ വീഴ്ച പോരെ എന്തെങ്കിലും സംഭവിക്കാൻ, പിന്നെ അത് വലിയ സംഭവമായിട്ട് മാറില്ല. പിന്നെ അതിൽ നിന്നും എടുത്തതും എടുക്കാത്തതിനെ സംബന്ധിച്ച് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും കൂടി സഹകരിച്ച് ഇതുവരെ ഗംഭീരമായി പോവുകയാണ് നമുക്ക്.
പ്രസിഡന്റ്, ഒരു കാര്യം കൂടി. ഇപ്പോൾ പ്രസിഡന്റ് നേരത്തെ പറഞ്ഞു, ശബരിമലയിലെ വാർത്തകളെല്ലാം ഞങ്ങൾ നന്നായി കൊടുക്കുന്നുണ്ട്, മാധ്യമങ്ങൾ അഭിനന്ദിച്ചു. ഈ നമുക്ക് വാർത്ത ഷൂട്ട് ചെയ്യാനുള്ള ക്യാമറ വയ്ക്കുന്ന ട്രൈപോഡ് പല ഭാഗത്ത് നമ്മൾ വെക്കുമ്പോൾ ദേവസ്വം ജീവനക്കാരും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എടുത്ത് മാറ്റണമെന്ന് വളരെ വാശിയോടും വളരെ നിർബന്ധ ബുദ്ധിയോടും ഒക്കെയാണ് പറയുന്നത്.
നമ്മൾ ഇവിടെ വെക്കണ്ട, ഇല്ല, നമുക്കിവിടെ
അപ്പൊ അതിനൊരു
ഇല്ല, അതെന്തായാലും അതിനൊരു തടസ്സം ഉണ്ടാവില്ല, അത് തടസ്സം ഉണ്ടാവില്ല. അതവിടെ ഇരിക്കും, നോക്കാം.
ഓക്കെ കേട്ടോ.
Yes, okay, thank you.